നമഃശിവായ. സന്യാസി പഠിപ്പിച്ച പാഠം. അറുപിശുക്കനായ ഒരു ധനികനുണ്ടായിരുന്നു. ഒരിക്കലും ആർക്കും ഒരു പൈസ പോലും കൊടുക്കാതെയാൾ. സാമൂഹ്യ സേവകരും യാചകരുമൊക്കെ ഒരുപോലെ അയാളുടെ സമീപത്ത് നിന്ന് വെറും കൈയോടെ മടങ്ങുകയാണ് പതിവ്. ഒരിക്കൽ അയാളുടെ അടുത്ത് ബുദ്ധിശാലിയായ ഒരു സന്യാസി ചെന്നു. ഏതോ ധർമ്മകാര്യത്തിന് പണം പിരിക്കാനിറങ്ങിയതാണ് അദ്ദേഹം. താങ്കൾ എനിക്ക് അയ്യായിരം രൂപയുടെ ഒരു ചെക്ക് എഴുതി തരൂ, ഞാനത് ക്യാഷ് ചെയ്യില്ല, രണ്ടാഴ്ചക്കകം മടക്കി തന്നേക്കാം, സന്യാസി ധനികനോട് അഭ്യർത്ഥിച്ചു. വളരെ വിശ്വസ്തനെന്നു പേരെടുത്ത സന്യാസിയായിരുന്നതിനാൽ ധനികന് അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്യാൻ മടിയുണ്ടായിരുന്നില്ല. മാത്രമല്ല, പണം ചെലവാക്കാതെ ദാനം ചെയ്തതായി വരുത്തുകയും ചെയ്യാമല്ലോ. അദ്ദേഹം അയ്യായിരം രൂപയുടെ ചെക്ക് എഴുതി കൊടുത്തു. സന്യാസി ആ ചെക്കും കൊണ്ട് ആ പ്രദേശം മുഴുവൻ സഞ്ചാരം തുടങ്ങി. പ്രസ്തുത ധനികൻ ഈ ധർമ്മകാര്യത്തിന് അയ്യായിരം രൂപയുടെ ചെക്കാണ് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ചെക്കും കാണിച്ചാണ് അദ്ദേഹം പണപ്പിരിവ് നടത്തിയത്. എല്ലാവരും ആശ്ചര്യപ്പെട്ടുപോയി. ഏതായാലും പണപ്പിരിവ് ഗംഭീരമായി നടന്നു. അറുത്ത കൈക്ക് ഉപ്പു തേക്കാതെയാൾ ഇത്ര പണം കൊടുത്ത സ്ഥിതിക്ക് നമ്മൾ എന്തിനു കുറയ്ക്കണം എന്ന് ചിന്തിച്ച് എല്ലാവരും ഉദാരമായി സംഭാവന ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞ് സന്യാസി ധനികന്റെ അടുത്ത് ചെന്ന് ചെക്ക് തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ ആ ധനികൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് പറഞ്ഞു, മഹാത്മൻ, നൂറുകണക്കിനാളുകൾ ഈ രണ്ടാഴ്ചക്കകം എന്നെ കണ്ട് എനിക്ക് നന്മ നേർന്നു. ഞാൻ ദാനം ചെയ്യാതെ അങ്ങനെ അഭിനയിച്ചപ്പോൾ തന്നെ ലോകം എനിക്ക് മംഗളം ആശ്വസിച്ചു തുടങ്ങി ആശംസിച്ചു തുടങ്ങി. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ദാനം ചെയ്താൽ എനിക്ക് കിട്ടാൻ പോകുന്ന നന്മ എത്ര വലുതായിരിക്കും. ഇന്നേ വരെ ഉദാരതയുടെ സ്വാദ് ആസ്വദിച്ചിട്ടില്ലാതെ എനിക്കിന്ന് അത് അനുഭവമായി. ഈ ചെക്ക് ഇനി എനിക്ക് വേണ്ട, അങ്ങിത് ധർമ്മകാര്യത്തിൽ ചെലവാക്കുക തന്നെ ചെയ്യുക. സന്യാസി ഇത് പ്രതീക്ഷിച്ചതായിരുന്നു. താൻ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച പാഠം ധനികൻ ശരിക്കു പഠിച്ചു എന്നു കണ്ട സന്യാസി സന്തുഷ്ടനായി. ഉദാരതയുടെ മാധുര്യം അല്പം നുകർന്നാൽ മതി, ഏത് ലുബ്ധനും ഉദാരനായിത്തീരും. ഹരി ഓം നമഃ ശിവായ.